നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇക്കുറി സി പി എമ്മിന് ദേശീയ പദവി നഷ്ടപ്പെടുമോ? ദേശീയ പദവി പോയാൽ ഈനാം പേച്ചി, നീരാളി തുടങ്ങിയ ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന് A K Balan തുറന്നു പറയുന്നു. മറ്റ് ചിഹ്നങ്ങളൊക്കെ എല്ലാവർക്കും വീതം വെച്ചുപോയി. സി പി എമ്മിന് ദേശീയ പദവി പോയാൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടുന്ന ചിഹ്നങ്ങൾ ഈനാം പേച്ചിയുടെയും നീരാളിയുടേതുമൊക്കെയാവും. ഇടതു പാർട്ടികൾ ചിഹ്നം സംരക്ഷിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കേണ്ട സമയമാണ് ഇതെന്നും A K Balan ഓർമ്മിപ്പിക്കുന്നു. A K Balan ഉള്ള സത്യമങ്ങ് തുറന്നു പറയുന്നു എന്ന് വ്യക്തം. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ ചിഹ്നത്തിനു വേണ്ടി പോലും മോദിയുടെ കാരുണ്യത്തിനായി കാത്തു നിൽക്കേണ്ട അവസ്ഥ വരുമെന്നാണ് A K Balan പറയുന്നത്. ഇപ്പോൾ മറ്റു പലതിനും മോദിയുടെ കാരുണ്യത്തിനായി സി പി എമ്മും pinarayi വിജയനുമൊക്കെ കാത്തു നിൽക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നു. കോഴിക്കോട് കെ എസ് എഫ് ഇയുടെ മേഖലാതല നേതൃശില്പശാല ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് A K Balan ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത്. മുൻപ് പാർട്ടിയുടെ പലവിധ രഹസ്യങ്ങളും തന്റെ പ്രസംഗത്തിൽ അറിയാതെ പറഞ്ഞു പോവാറുണ്ട് A K Balan. പാർട്ടിയുടെയും ഇടതുപക്ഷത്തിന്റെയും സർക്കാരിന്റെയുമൊക്കെ നിലനിൽപ്പ് സംബന്ധിച്ച പ്രശ്നമാണ് നമുക്ക് മുന്നിലുള്ളത്. സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവി ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നു. അത് നഷ്ടപ്പെട്ടാൽ എന്ത് ചിഹ്നമാകും അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടുക? സൈക്കിൾ വരെയുള്ള ചിഹ്നങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി ഈനാം പേച്ചിയും നീരാളിയും തുടങ്ങിയ ചിഹ്നങ്ങളിലേക്ക് നമ്മൾ എത്തരുത്. രാജ്യത്ത് കൃത്രിമ വോട്ടുകളാണിപ്പോൾ എണ്ണുന്നത്. വോട്ടെണ്ണിയാൽ ഉദ്ദേശിച്ച ആളല്ല ഇപ്പോൾ ജയിക്കുക. നരേന്ദ്രമോദിയോട് അക്കാര്യത്തിൽ വിജയിക്കാൻ ആർക്കും സാധിക്കില്ല. ഇത്രയും വൃത്തികെട്ട മുഖമുള്ള ഒരു സർക്കാർ ലോകത്ത് മറ്റൊരിടത്തുമില്ല എന്നൊക്കെ A K Balan പറയുന്നു. ഇനി മോദിയുടെ മുന്നിൽ പോയി നമ്മൾ കേണിരുന്ന് നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുമോ എന്ന ഭയം എ കെ ബാലനിലുണ്ട്. A K Balan എന്തുകൊണ്ടാണ് ഇത്തരം തുറന്നു പറച്ചിലുകൾ നടത്തിയത്? കാര്യങ്ങൾ വ്യക്തമാണ്. നിലവിൽ രാജ്യത്തെ ആറ് ദേശീയ പാർട്ടികളിൽ ഒന്നാണ് സി പി എം. ഒരു കാലത്ത് ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഒരേ സമയം ഭരിക്കുന്ന പാർട്ടി. പിന്നീട് സി പി എമ്മിന്റെ പിടിയിൽ നിന്ന് ബംഗാളും ത്രിപുരയും കൈമോശം പോയി. ബംഗാളിൽ ഒരു കനൽത്തരി പോലും പിന്നീട് തെളിഞ്ഞിട്ടില്ല. സർവത്ര പയറ്റിയിട്ടും ബംഗാൾ നിയമസഭയിൽ പോലും ഒരാളെ പ്രവേശിപ്പിക്കാൻ സി പി എമ്മിന് പിന്നീട് കഴിഞ്ഞില്ല. ദേശീയ രാഷ്ട്രീയ ഭൂപടത്തിൽ അങ്ങനെ കേരളത്തിൽ മാത്രമായി സി പി എം എന്ന ചുവന്ന പാട്. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിനിടയിൽ നാല് തെരഞ്ഞെടുപ്പുകളിൽ സി പി എം പാർട്ടിയുടെ സമ്പൂർണ്ണ തകർച്ചയാണ് ഇന്ത്യ കണ്ടത്. ലോക്സഭയിൽ സി പി എം ഒരു കാലത്ത് നിർണായക ശക്തിയായിരുന്നു. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് ബംഗാളിൽ ഇരുപത്തിയാറും കേരളത്തിൽ പന്ത്രണ്ടും തമിഴ്നാട്ടിലെയും ത്രിപുരയിലെയും രണ്ട് വീതവും ആന്ധ്രാപ്രദേശിലെ ഒന്നുമടക്കം നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ അന്ന് സി പി എം വാരിക്കൂട്ടി.
കേന്ദ്ര മന്ത്രിസഭയെ നിയന്ത്രിക്കുന്നതിൽ പോലും അന്ന് സി പി എം വിജയിച്ചു. രാജ്യത്തെ വോട്ട് ശതമാനം അഞ്ച് പോയിന്റ് ആറ് ആറ് ശതമാനം. ഭരണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ആ കാലത്തിനു ശേഷം രണ്ടായിരത്തി ഒൻപതിൽ സീറ്റുകൾ പതിനാറിലേക്ക് കൂപ്പുകുത്തി. ബംഗാളിൽ ഒൻപത്, കേരളത്തിൽ നാല്, ത്രിപുരയിൽ രണ്ട്, തമിഴ്നാട്ടിൽ ഒന്ന്. എന്നാൽ വോട്ട് വിഹിതത്തിൽ അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം കാര്യമായ കുറവ് വന്നില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ അഹങ്കാരം അപ്പോഴും തുടർന്നു. എന്നാൽ ജനങ്ങൾ പിന്നീട് സി പി എമ്മിനെ തിരിഞ്ഞുകുത്തുന്ന കാഴ്ചയാണ് തുടർ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ ശരിക്കും കാലം മാറി. കണക്കുകളും വോട്ട് ശതമാനം മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. ജയിക്കാനായത് വെറും ഒൻപത് സീറ്റുകളിൽ. കേരളത്തിൽ അഞ്ചും ബംഗാളും ത്രിപുരയും രണ്ട് വീതവും നൽകി. എന്നാൽ ദേശീയതലത്തിൽ സി പി എം തകർന്നടിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് മൂന്നേ മൂന്ന് സ്ഥാനാർത്ഥികൾ മാത്രം. തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് പിന്തുണയിൽ രണ്ടുപേർ വിജയിച്ചപ്പോൾ കേരളത്തിൽ ഒരേ ഒരു സീറ്റ്. ഭരണവും സ്വാധീനവുമുള്ള കേരളത്തിൽ സി പി എമ്മിന് നേടാൻ കഴിഞ്ഞത് ഒരൊറ്റ സീറ്റ്. ആലപ്പുഴയിൽ എം എ ആരിഫ് മാത്രം. ബംഗാളിലും ത്രിപുരയിലും നിന്ന് ഒരൊറ്റ പ്രതിനിധിയെ പോലും ലോക്സഭയിലേക്ക് അയക്കാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. അന്നാണ് കനൽ ഒരു തരിമതി എന്ന പ്രസ്താവന ഉയർന്നു വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വോട്ട് ശതമാനം ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായി കൂപ്പുകുത്തി. നിലവിൽ ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ ഉള്ള പൊതുതെരഞ്ഞെടുപ്പിൽ നാല് ലോക്സഭാ സീറ്റുകൾക്ക് പുറമെ നാല് സംസ്ഥാനങ്ങളിലെ ആറ് ശതമാനം വോട്ടുകളും പാർട്ടിക്ക് ലഭിക്കണം. ദേശീയ പാർട്ടി ആകാനുള്ള മാനദണ്ഡമാണ് ഇപ്പോൾ സി പി എമ്മിന് മുഖ്യ വെല്ലുവിളി. രണ്ടാമത്തെ മാർഗം നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഒരു പാർട്ടി സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെടണം. മൂന്നാമത്തെ മാനദണ്ഡം കുറഞ്ഞത് മൂന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും ലോക്സഭയിലെ രണ്ട് ശതമാനം സീറ്റുകൾ, രണ്ടായിരത്തിലെ പതിനാലിലെ കണക്കനുസരിച്ച് പതിനൊന്ന് സീറ്റുകൾ നേടിയാൽ മാത്രമേ ദേശീയ പാർട്ടി പദവി. അതുകൊണ്ട് തന്നെ സംസ്ഥാന പാർട്ടിക്കുള്ള വ്യവസ്ഥകളും ഒന്ന് സി പി എം പരിശോധിക്കേണ്ടതുണ്ട്. അവിടെയാണ് A K Balan ഇപ്പോൾ പരിഭ്രാന്തി. ആകെ സീറ്റിന്റെ കുറഞ്ഞത് മൂന്ന് ശതമാനം അല്ലെങ്കിൽ നിയമസഭയിൽ മൂന്ന് സീറ്റുകൾ, ഓരോ ഇരുപത്തിയഞ്ച് സീറ്റിനും അല്ലെങ്കിൽ സംസ്ഥാനത്തിൽ ഒരു ലോക്സഭാ സീറ്റെങ്കിലും നേടണം. ലോക്സഭയിലേക്കോ സംസ്ഥാന നിയമസഭയിലേക്കോ പൊതുതെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത മൊത്തം സാധുവായ വോട്ടിന്റെ ആറ് ശതമാനം നേടിയിരിക്കണം. കൂടാതെ ആ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഒരു ലോക്സഭ, രണ്ട് നിയമസഭാ സീറ്റുകളെങ്കിലും വിജയിക്കണം. ഒരു സംസ്ഥാനത്ത് ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സീറ്റ് നേടുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടാലും സംസ്ഥാന പദവി അർഹതയുണ്ടാകുമെന്ന് നൽകാൻ ഒരു വ്യവസ്ഥ കൂടി ചേർത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പോൾ ചെയ്ത സാധുവായ വോട്ടുകളുടെ എട്ട് ശതമാനം നേടിയാൽ സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെടും.
കേരളത്തിൽ ഒരു സംസ്ഥാന പാർട്ടിയായി സി പി എം തുടരും. എന്നാൽ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഇനി എങ്ങനെ കഴിയും? നാലിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സംസ്ഥാന പാർട്ടി പദവി. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും. കേരളത്തിലും ത്രിപുരയിലും വോട്ട് വിഹിതവും തമിഴ്നാട്ടിൽ എം പി സ്ഥാനവും ഉള്ളതുകൊണ്ടാണ് മൂന്ന് പതിറ്റാണ്ടിലേറെ സംസ്ഥാനം ഭരിച്ച ബംഗാളിൽ നിലവിൽ സി പി എമ്മിന് എം എൽ എമാരോ എം പിമാരോ ഇല്ല. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ രണ്ട് ശതമാനം അഥവാ പതിനൊന്ന് സീറ്റുകൾ കുറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടിയാലും ദേശീയ പാർട്ടിയാവാം. ഈ രണ്ട് ചട്ടവും സി പി എമ്മിന് നിലവിൽ വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. പതിനൊന്ന് എം പിമാർ കിട്ടാൻ കേരളത്തിൽ നിന്ന് വലിയ വിയർപ്പൊഴുക്കേണ്ടി വരും. തമിഴ്നാട്ടിൽ ഇത്തവണയും ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. പത്തൊൻപതിൽ ഇതേ സഖ്യത്തിൽ മത്സരിച്ച രണ്ട് സീറ്റിലും അന്ന് വിജയിച്ചിരുന്നു. അവിടെ കോൺഗ്രസിന്റെയും ഡി എം കെയുടെയും ഒക്കെ കരുണ. എന്നാൽ കേരളത്തിൽ കോൺഗ്രസും സി പി എമ്മും വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നു. ഇന്ത്യ സഖ്യത്തിൽ രാജസ്ഥാനിൽ മത്സരിക്കാൻ ഒരു സീറ്റ് സി പി എമ്മിന് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. ബീഹാറിൽ Nitish Kumar B J P പാളയത്തിലേക്ക് പോയതോടെ ബി ജെ പി വിരുദ്ധ സഖ്യത്തിൽ സി പി എമ്മിന് പരിഗണന ലഭിക്കും എന്ന പ്രതീക്ഷ. സ്വന്തം ചിഹ്നത്തിൽ പരമാവധി വോട്ടുകൾ സമാഹരിച്ച് കൂടുതൽ പേരെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കുക എന്ന ഒറ്റ പോംവഴി മാത്രമാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളത്. ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന സി പി എമ്മിന്റെ അപജയവും ഇപ്പോഴുള്ള ദുരന്താവസ്ഥയുമൊക്കെ കാണുമ്പോൾ മൂക്കിൽ കൈവയ്ക്കാനേ നമുക്ക് കഴിയൂ. എങ്കിലും കേരളത്തിലെ സി പി എം നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവുമൊക്കെ കാണുമ്പോൾ എന്ത് മറുപടി പറയും? A K Balan പറഞ്ഞതുപോലെ ഭാവിയിൽ ഈനാംപേച്ചിയും നീരാളിയുമൊക്കെ ആവുമോ ഇനി സി പി എമ്മിന്റെ ചിഹ്നം? അങ്ങനെയെങ്കിൽ അതൊരു വല്ലാത്ത ദുരന്തമാകും. News desk Malayalivartha Inside.